നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാർലമെന്റ് സെൻട്രൽ ഹാളിൽ തിങ്ങി നിറഞ്ഞ NDA എംപിമാരുടെയും നേതാക്കളുടെയും ആരവങ്ങൾക്കിടെ ഭരണഘടനയെ തൊട്ടു തൊഴുതെത്തിയ നരേന്ദ്രമോദിയെ ദേശീയ ജനാധിപത്യ സഖ്യം പാർലമെന്ററി പാർട്ടി നേതാവായി ഏകകണ്ഠേന പ്രഖ്യാപിച്ചു. 293 NDA എംപിമാരുടെ പിന്തുണയോടെയാണ് നരേന്ദ്രമോദിയുടെ മൂന്നാം ഊഴത്തിന് ഔദ്യോഗിക തുടക്കമാകുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നാളെ രാത്രി 7:15-നാണെന്ന് രാഷ്ട്രപതി ഭവൻ അറിയിച്ചിട്ടുണ്ട്. രാഷ്ട്രപതി ഭവന്റെ നടുമുറ്റത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുന്നത്. ഇന്നലെ വൈകിട്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സന്ദർശിച്ച പ്രധാനമന്ത്രി മോദി പിന്തുണയ്ക്കുന്ന എംപിമാരുടെ പട്ടിക കൈമാറി സർക്കാർ രൂപീകരിക്കാൻ അവകാശവാദം ഉന്നയിച്ചു. സർക്കാർ രൂപീകരിക്കുന്നതിനായി രാഷ്ട്രപതി നരേന്ദ്രമോദിയെ ഔദ്യോഗികമായി ക്ഷണിച്ചു. NDA നേതാക്കളുടെ ഐക്യ സന്ദേശം കൂടിയായി പഴയ പാർലമെന്റ് മന്ദിരത്തിലെ സെൻട്രൽ ഹാൾ യോഗം. TDP നേതാവ് ചന്ദ്രബാബു നായിഡുവും JDU നേതാവ് നിതീഷ് കുമാറും മോദിയെ യോഗത്തിലേക്ക് കൈപിടിച്ച് സ്വീകരിച്ചു. NDA സഭാ നേതാവായി മോദിയെ തിരഞ്ഞെടുത്തിട്ടുള്ള പ്രമേയം രാജ്നാഥ് സിംഗ് അവതരിപ്പിച്ചു. അമിത്ഷാ, നിതിൻ ഗഡ്കരി, NDA സഖ്യകക്ഷി നേതാക്കൾ എന്നിവർ പിന്തുണച്ചു. ഭാരതത്തിന് ശരിയായ സമയത്ത് ലഭിച്ച ശരിയായ നേതാവാണ് നരേന്ദ്രമോദി എന്ന് പിന്തുണ പ്രഖ്യാപിക്കവേ ചന്ദ്രബാബു നായിഡു പറഞ്ഞു. ചില സ്ഥലങ്ങളിലൊക്കെ മറ്റു പലരും വിജയിച്ചെങ്കിലും അടുത്ത തവണ എല്ലായിടത്തും നമ്മൾ മാത്രമായിരിക്കും വിജയിക്കുക എന്നും എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിന് തങ്ങൾ കൂടെ ഉണ്ടാകുമെന്നും നിതീഷ് കുമാർ പറഞ്ഞു. JDS നേതാവ് കുമാരസ്വാമി, ശിവസേന നേതാവ് ഏക്നാഥ് ഷിൻഡെ, NCP നേതാവ് അജിത് പവാർ, LJP നേതാവ് ചിരാഗ് പാസ്വാൻ, അപ്നാദൾ നേതാവ് അനുപ്രിയ പട്ടേൽ തുടങ്ങിയ നേതാക്കളും മോദിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. പാർലമെന്റിലെ യോഗത്തിനു ശേഷം മുതിർന്ന BJP നേതാക്കളായ LK Advani, Murali Manohar Joshi, മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് എന്നിവരുടെ വസതിയിലെത്തി നരേന്ദ്രമോദി അനുഗ്രഹം നേടി. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രധാനമന്ത്രി മോദിയുമായി പ്രത്യേക കൂടിക്കാഴ്ചയും നടത്തി.